ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ചൂട് കയറി തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയാണ്. അവിഹിതം അവിഹിതം അവിഹിതം, അതാരും പൊറുക്കത്തില്ല കേട്ടോ. ഈ അവിഹിതം എന്നത് ആരും പൊറുക്കത്തില്ലാത്തൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ബാലേന്ദ്രനും അത് തന്നെയാണ്. തിരിച്ചു മറിച്ചു മാലതിയും അതുപോലെ നമ്മുടെ മാലതിയുടെ ഭർത്താവും ഒക്കെ തിരിച്ചു മറിച്ചും ഒക്കെ ബാലേന്ദ്രനെ ബാല ബാലേന്ദ്രനല്ല ബാലചന്ദ്രനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രന്റെ മനസ്സിൽ കയറിയിരിക്കുന്ന ആ ഒരു ദേഷ്യം അത്രയും പെട്ടെന്ന് തീരുന്നതല്ല. വിശ്വാസ വഞ്ചന, ഇതൊക്കെയാണ് വൈജയന്തി ചെയ്തിരിക്കുന്നത്. ഏഹ് വൈജയന്തി എന്ത് തോന്നിവാസം കാണിച്ചാലും കണ്ണടച്ച ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു. വൈജയന്തി ഓരോന്ന് പറയുന്നതാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം നമ്മുടെ ബാലചന്ദ്രൻ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം വൈജയന്തി ചതിച്ചു എന്നാണ് ബാലചന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷെ വൈജയന്തി ചതിച്ചിട്ടില്ല. അങ്ങനെ ഒരു കുട്ടിയുണ്ടെന്ന് വൈജയന്തിക്ക് അറിയില്ല. ആ കുട്ടി മരിച്ചുപോയി എന്നാണ് വൈജയന്തി വിചാരിച്ചിരിക്കുന്നത്. മാത്രമല്ല വൈജയന്തിയുടെ അച്ഛനും വൈജയന്തിയുടെ അതായത് വൈജയന്തിയുടെ അമ്മയുടെ ആങ്ങളെയും കൂടെ ചേർന്നാണ് ഈ കുട്ടീനെ ആ ഒരു ഓർഫനേജിലൊക്കെ കൊണ്ടാക്കിയത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ മനു സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് മനുവിന് ദേഷ്യം വന്നിട്ട് അങ്ങ് പോയല്ലോ. മനു പറഞ്ഞല്ലോ ആന്റി സൗകര്യം കൊടുക്കാഞ്ഞിട്ട് തന്നെയാണ് ഇപ്പൊ അങ്കിളിനെ കാണാതായിരിക്കുന്നത്, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആന്റിക്ക് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മനു അങ്ങോട്ട് പോയത്. മനു ഇത് പറഞ്ഞതും നമ്മുടെ വൈജയന്തിക്ക് തിരിച്ചൊന്നും പറയാനില്ല. കാരണം വൈജയന്തിക്ക് തന്നെ അറിയാം വൈജയന്തി ആ വീട്ടിൽ ഭരിക്കുന്നത് വൈജയന്തി ആണെന്ന്. അങ്ങനെ വൈജയന്തി അല്ല, സോറി വൈജ, നമുക്ക് അങ്ങനെ വിളിച്ചാൽ മതിയല്ലോ, വൈജ ആണെന്ന്. അങ്ങനെ നമ്മുടെ വൈജ കമലയോട് പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും നാളില്ലാത്തൊരു പ്രശ്നം ഉണ്ടാകണമെങ്കിൽ അത് അവള് കാരണം തന്നെയാ കമലയെടുത്തി, അവര് അവള് കാരണം തന്നെയാ. അവൾ എന്ന് കാലെടുത്ത് ആ വീട്ടിൽ വെച്ചോ അന്ന് തുടങ്ങിയ കഷ്ടകാലാണ്. എന്നെയും കൊണ്ടേ അവള് പോകത്തുള്ളൂ, അതെനിക്ക് ഉറപ്പാ. അവളെ ഒരു പ്രത്യേക ജനസ. അവള് വീട്ടിൽ കയറി വന്നതിൽ പിന്നെ ഒരു ഐശ്വര്യമോ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു അവസ്ഥയാ. അതുകൊണ്ട് അവള് തന്നെയാ എല്ലാത്തിനും കാരണക്കാരി. അതിനിടയിൽ കമലെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വൈജയനെ. പിന്നെ മനു നേരെ ചെല്ലുന്നത് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്താണ്. അവിടെ നമ്മുടെ അലീനയും ഉണ്ട്. അപ്പൊ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കാണുമ്പം, മനുവിനെ കാണുമ്പം. അങ്ങനെ മുത്തശ്ശി ചോദിക്കും, അല്ല നീ എപ്പോഴാ വന്നത്? അല്ല ദേ ഞാന് ഒരാളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, മുത്തശ്ശിയുടെ മരുമോള്. ഓഹോ, അവളെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചോ നീ? അത് പിന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാ അങ്കിള് ഇന്നലെ വീട്ടിലെത്തിയിട്ടില്ല എന്നൊക്കെയുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്നൊരു വാശിയായി. അപ്പൊ അതുകൊണ്ട് അമ്മ എന്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ, അവളിനി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? ഇനി രണ്ടാളും കൂടെ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുക? ഓ, ആർക്കറിയാം, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കാനുള്ളത് കുറുക്കി കൊടുത്തിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ മനു. എന്നിട്ട് അലീനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക, എന്താ അലീന ഇവിടെ നടന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അതൊന്നും എനിക്ക് അറിയില്ല മനുവേട്ട, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന്. അല്ല, നീയല്ലേ അങ്കിള് പോകുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്? അത് ശരിയാ, ഞാനും മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്കിള് എന്താ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന സമയത്ത് ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു റൂമിൽ പോയി ഒരു കത്രിക എടുത്തോണ്ട് വരാനൊക്കെ പറഞ്ഞു. ഞാനത് എടുത്തോണ്ട് വന്നപ്പോ തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായി, സാറിനെല്ലാം മനസ്സിലായെന്ന്. പിന്നീട് സാർ എന്നോട് ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു, കാല് പിടിച്ച പോലെയായി. എനിക്കത് കേട്ട് ഭയങ്കര വിഷമമായി. തന്റെ മകൻ ചെയ്ത തെറ്റിന് സോറിയൊക്കെ പറഞ്ഞു. ഉം എന്നിട്ട് സാറ് റൂമിലേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് പോയതാ. പിന്നെ പോകാൻ നേരത്ത് എൻ്റെ കയ്യിലിരുന്ന് ഒരു ലെമൺ ടീ ഒക്കെ മേടിച്ച് കുടിച്ചിട്ടാ പോകുന്നത്. പക്ഷെ ഞാൻ ലെമൺ ടീ ആയിട്ട് ചെന്നപ്പോഴത്തേക്ക് റൂമിൽ ആരും ഇല്ലായിരുന്നു. സാധനങ്ങളൊക്കെ തട്ടി മറിച്ചിട്ടേക്കുക, ആൽബം കിടക്കുന്നു, കസേര മറിഞ്ഞു കിടക്കുന്നു, ടേബിളിലൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. ഫ്രണ്ടിലെ ഡോറാണെങ്കിൽ തുറന്നു കിടക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ എന്തായിരിക്കും അതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നിങ്ങനെ മനു ചോദിച്ചപ്പം ഒരു ഐഡിയ ഇല്ല മനുവേട്ടാ, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ അത്രയും സമയം കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നായിരുന്നു. പിന്നീട് അങ്കിള് പോകുന്ന സമയത്ത് സാറിന് സാറ് പോകുന്ന സമയത്ത് എന്നെ വിളിക്കാറാണ് പതിവ്. പക്ഷെ എന്നെ വിളിക്കാത്തത് കണ്ടപ്പോ ഞാൻ ചെന്ന് ലെമൺ ടീ ഉണ്ടാക്കി ചെന്നിങ്ങനെ കൊടുത്തതാ. പക്ഷെ അവിടെ സാറില്ലായിരുന്നു, ഡോറൊന്നും കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. ഓ, അതാണല്ലേ. അല്ല, ഞാന് അങ്കിളിനെ കുറെ വിളിച്ചു മുത്തശ്ശി, പക്ഷെ അങ്കിള് ഫോൺ എടുക്കുന്നില്ല. എന്തോ ഒരു പ്രശ്നം അങ്കിളിന് പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വൈജി ആന്റിയോട് എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അങ്കിൾ ഇവിടുന്ന് പോയിട്ടുള്ളത്. ആ അങ്കിളും ആന്റിയും തമ്മിൽ എന്തെങ്കിലും വഴക്ക് നടന്നു കാണും. മിക്കവാറും അത് ആന്റി പറയാത്തതായിരിക്കും. ഉം ദേ എനിക്ക് തോന്നുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നാ മോ മോനെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോഴത്തേക്കും അത് ആന്റി പറയുന്നതല്ലേ, നമുക്ക് എന്താ സംഭവിച്ചോന്നൊന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനു പറയാ. അപ്പൊ അലീന പറയുന്നുണ്ട്, എനിക്ക് എന്തോ പന്തികേട് തോന്നിയായിരുന്നു, അപ്പൊ തന്നെ ഞാൻ മുത്തശ്ശിയോട് അത് പറഞ്ഞായിരുന്നു. സാർ ഒരിക്കലും അങ്ങനെ പോകാ പോകാറില്ലല്ലോ, ആ ഒരു സമയത്തൊന്നും പോകാറില്ല സാറ്. സാറ് പോകുക പോകുക തന്നെയാണെങ്കിൽ ലെമൺ ടീ കുടിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടാണ് സാറ് പോകുന്നത്. എന്നിട്ട് സാറ് പറയുകയും ചെയ്യും, കുറ്റിയിട്ടിട്ട് അകത്ത് കയറി പോകാൻ എന്നോട് പറയുകയൊക്കെ ചെയ്യുന്നതല്ലേ. പക്ഷെ സാർ അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്നിട്ട് നമ്മുടെ മനു അലീനയോട് ചോദിക്കുക, അല്ല നീ പോവുകയാണെന്നൊക്കെയാണല്ലോ കേട്ടത്, എന്നിട്ട് എന്താ നീ പോകാത്തത്? അത് പിന്നെ അപ്പോഴത്തേക്കും പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, നിനക്കിപ്പോ അവള് പോകാഞ്ഞിട്ടാണോ ധൃതി? അല്ല, എന്നെ വിളിച്ചിട്ട് ഇന്നലെ ഒരുപാട് പറഞ്ഞായിരുന്നു പോവുകയാണെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്നിങ്ങനെ പറയാ. അപ്പൊ അലീന പറഞ്ഞു, ഞാൻ മേഡത്തിനോട് പറഞ്ഞായിരുന്നു, അപ്പൊ മേഡം പറഞ്ഞു സാറ് വന്നിട്ട് പോയാ മതിന്ന്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പൊ പോകാതെ നിൽക്കുന്നത്.
അപ്പോഴത്തേക്കും മനു ചോദിക്കുന്നുണ്ട്, അല്ല നീ എങ്ങോട്ട് പോകാനാ പ്ലാൻ ചെയ്തിരിക്കുന്നത്? അതൊന്നും തീരുമാനിച്ചില്ല മനുവേട്ട, ആദ്യം രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോണം, അവിടെ ചെന്നതിന് ശേഷം എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കണം. ഉം ചിലപ്പോ അവിടുത്തെ അങ്കിള് തന്നെ ജോലിയൊക്കെ സെറ്റാക്കി തരും. അപ്പൊ നീ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കാര്യം ആര് നോക്കും? അത് ഓർത്താ എനിക്ക് ഒരുപാട് വിഷമം. പക്ഷെ വേറൊരു വഴിയും ഇല്ലല്ലോ, ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയാവില്ല എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് അലീന ഇങ്ങനെ പറയുക, ശരിക്കും ഞാൻ ഇങ്ങനെയൊന്നും പോകണമെന്ന് തീരുമാനിച്ചു വന്നതല്ല, ഞാൻ ശരിക്കും ഇങ്ങോട്ട് വരാ പാടില്ലായിരുന്നു. ബ്രിജിത്ത മമ്മി ശരിക്കും എന്നെ മനഃപൂർവ്വം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് മുത്തശ്ശി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മനു ചോദിച്ചു അതെന്താന്ന്. അപ്പോഴത്തേക്കും അലീന പറഞ്ഞു, അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ശരിക്കും ബ്രിജിത്ത മമ്മി എന്നെ ഇങ്ങോട്ടേക്ക് ആയിട്ട് തന്നെ പറഞ്ഞയച്ചതാ, ഇവിടെ നിന്ന് ഞാൻ ഒരിക്കലും പോകരുത് എന്നാണ് ബ്രിജിത്ത മമ്മി ആഗ്രഹിച്ചത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അലീന പറഞ്ഞു കേട്ടോ. എന്നിട്ട് അലീന തന്നെ പറഞ്ഞു പോകും, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ അവരോടൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനു അലീനയോട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് കമലയും വൈജയും കൂടി റൂമിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശിയുടെ അടുത്തേക്ക് കമല വന്നിട്ട് അങ്ങനെ സാധാരണ കാര്യമൊന്നും ചോദിക്കാറില്ലല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് മനു അവിടെ ഇരിക്കുന്ന കണ്ട്, നീ എന്താ ഏത് നേരം ഇവിടെ ഇരിക്കുന്നത്? വൈജ ചോദിക്കുന്നുണ്ട്, ഇവര് രണ്ടുപേരും വന്നത് നീ കണ്ടില്ലേ, എന്നിട്ട് നീ ചായ ഒന്നും കൊടുക്കുന്നില്ലെന്ന് അലീനയോട് ചോദിക്കുമ്പം ശരി ഇപ്പൊ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അലീന പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് അങ്ങ് പോവാണ്. ആ ഒരു സമയത്ത് കമല മനുവിനോട് വഴക്കിടുന്നുണ്ട്, നീ എന്തിനാ ഏത് സമയവും അവക്ക് വേണ്ടി സംസാരിക്കുന്നത്, അവൾ ആരാ നിന്റെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ കമലെ അവളുടെ നേരെ ഒച്ച എടുക്കാൻ നിൽക്കുന്നത്? ഏ അവൻ പിന്നെ വേറെ എന്താ ചെയ്യേണ്ടത്? അവന് ചെയ്യേണ്ടതും ചെയ്യാണ്ട ചെയ്യേണ്ടാത്തതൊക്കെ നന്നായിട്ട് അറിയാം, അവന്റെ നേരെ ഒച്ച എടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പൊ കമല പറഞ്ഞു, അമ്മയൊന്നും അവിടെ മിണ്ടാതിരിക്കുക, അമ്മയ്ക്ക് എന്തറിയാം, അമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുകയല്ലേ, അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും, അമ്മയ്ക്ക് ഇവിടെ റൂമിലെ മാത്രം കാര്യങ്ങളല്ലേ അറിയത്തുള്ളൂ, അയ്യോ നിങ്ങൾക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയും ഒന്ന് രണ്ട് സംസാരമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അലീന ചായയൊക്കെ ഇട്ടോണ്ട് ഇട്ടോണ്ട് വന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കുക. പിന്നെ മനുവും കമലയും കൂടെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ വളരെ വളരെ രാത്രിയായിട്ടും ബാലചന്ദ്രൻ വന്നിട്ടില്ല. അപ്പം ബാലചന്ദ്രൻ വീണ്ടും കാർ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ രാത്രിയായിട്ടും വന്നില്ലല്ലോ, ഇതുവരെ വരാത്തത് കൊണ്ട് ഭയങ്കര വിഷമമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ നീലഗിരി പോയത് കൊണ്ട് രണ്ടു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ഉണ്ടാവൂല്ലോ, അതിവർക്കറിയില്ലല്ലോ. ഏതായാലും എന്നിട്ട് കാർ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം കുറെ നേരം കാലി കാർ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പം ഗംഗാധരൻ മേനോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഓർക്കുകയാണ്. ഓരോ സംഭവങ്ങളും ഇങ്ങനെ മാറി മാറി ഓർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെങ്കിലും വൈജയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, താൻ ഇത്രയും വർഷം ചതിക്കപ്പെടുകയായിരുന്നു എന്ന ഒരു തിരിച്ചറിവൊക്കെ ഉണ്ടായി. അതിൽ നിന്നൊന്നും മുക്തനായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓരോ സൈഡിൽ നിർത്തിയിട്ട് വീണ്ടും മദ്യപിക്കും, മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. ഒരു ലക്കും ലെവലും ഇല്ല. വളരെ റിസ്ക് എടുത്തിട്ട് മരിച്ചു പോവാണെങ്കിൽ ചത്തുപോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു തരത്തിലാണ് വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് ബാലചന്ദ്രൻ വരുന്നത്. അതേസമയം ബാലചന്ദ്രൻ അത്രയും സമയം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുമായിരുന്നല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ ഫോൺ ചാർജിലിട്ടിട്ട് ഫോൺ ഓൺ ആക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് മിസ് കോൾ ഇങ്ങനെ കിടക്കുന്നത് കാണാ കാണാൻ കേട്ടോ, മെസ്സേജും ഒക്കെ ഇങ്ങനെ കാണാം. അപ്പൊ വളരെ രാത്രി ലേറ്റ് ആയിട്ടാ ഇത് ഓൺ ആക്കുന്നത്. ആ ഒരു സമയത്ത് ആരും വിളിക്കില്ല എന്നൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് ഓൺ ആക്കിയത്. പക്ഷെ അതേസമയം ബാലചന്ദ്രന്റെ ഫോണിൽ കോള് വരികയാണ്, മനു ആണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ മനുവിന്റെ കോള് കണ്ടപ്പോഴത്തേക്കും ആദ്യം ബാലചന്ദ്രൻ എടുക്കുന്നില്ല. ഫോണ് റിങ് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ മനുവിന് ഒരു ചെറിയ പ്രതീക്ഷ തോന്നി. അതുകൊണ്ട് മനു ഒന്നും കൂടെ വിളിച്ചു കേട്ടോ. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുക, എന്താടാ പറയടാ, അങ്കിളെ അങ്കിൾ എവിടെയാ അങ്കിൾ എവിടെയാ പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയൂ, അത് ഞാൻ കുറച്ച് ദൂരേക്ക് പോയതാണ്. അല്ല നീ എന്താ വിളിച്ചത്? അങ്കിൾ എന്തിനാ പോയത്, എന്തിനാ ആരോടും പറയാതെ പോയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എവിടെ പോയതാ? അത് പിന്നെ എനിക്ക് ദൂരെ ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ പോയത്. നീ എന്തിനാ വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അങ്കിൾ എന്താ ആരോടും പറയാതെ പോയത്, എല്ലാവരും ഇവിടെ ആകെ വിഷമിച്ചിരിക്കുക, ആന്റിയും മക്കളും എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ഞാൻ എന്തോരം അങ്കിളിനെ വിളിച്ചോ അപ്പോഴൊന്നും അങ്കിള് ഫോൺ എടുത്തില്ല, പിന്നെ വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ്. അങ്കിള് വല്ല തമിഴ്നാട്ടിലും വല്ലതും പോയതാണോ? തമിഴിലാണല്ലോ അറിയിപ്പൊക്കെ കിട്ടിയത്. ആ അതേടാ, ഞാന് കേരളത്തിൽ വെളിയിലായിരുന്നു, തമിഴ്നാട്ടിലായിരുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടായിരുന്നു. എന്താ അങ്കിളെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നു. കുഴപ്പങ്ങളല്ലേ ഉള്ളു മനു, നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ നമ്മള് ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അറിവുണ്ടല്ലോ, അത് വല്ലാത്തൊരു അവസ്ഥയാ മനു എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് മനുവിനൊന്നും മനസ്സിലാവുന്നില്ല. മനു ചോദിക്കുവാണ്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് അങ്കിളെ, എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്കിൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ഒരവസ്ഥ വന്നു പോയി മനു. അപ്പൊ ഇങ്ങനെയൊക്കെ അല്ലാതെ ഞാൻ പിന്നെ എങ്ങനെയാ സംസാരിക്കേണ്ടത്? ഉം നമ്മള് പലവരെയും വിശ്വസിച്ചു, മനസ്സറിഞ്ഞ് സ്നേഹിച്ചു, എന്നിട്ട് അവര് നമ്മളോട് വിശ്വാസവഞ്ചന ചെയ്തു എന്ന് കേൾക്കുമ്പം നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ? അപ്പോഴത്തേക്കും വീണ്ടും മനുവിന് അങ്ങോട്ട് ഡൗട്ട് അടിച്ചിട്ടോ. മനു ചോദിക്കും, എന്താ അങ്കിളെ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉം നിനക്കൊന്നും മനസ്സിലാവില്ല ഇപ്പം മനു, നീ ഫോൺ വെക്ക്, നിനക്ക് മനസ്സിലാക്കി തരാം ഞാന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും മനുവിന് പിന്നെ ടെൻഷൻ ആയി, ഇത് എന്തായിരിക്കും അങ്കിളിന് ഇത് എന്താ പറ്റിയത്? അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ മനു ചോദിച്ചിട്ടോ, അങ്കിൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാല ബാലേന്ദ്രൻ പറഞ്ഞു, അതെ മദ്യപിക്കേണ്ടി വന്നാൽ മദ്യപിച്ചല്ലേ പറ്റൂ. പലരും മദ്യപിക്കുന്നത് പലരും പല പലതും മറക്കാനാണ്, പക്ഷെ ഞാൻ മദ്യപിച്ചിരിക്കുന്നത് പലതും ഓർത്തോർത്തോർത്തെടുക്കാനാണ് എന്നിങ്ങനെ പറഞ്ഞിട്ടും കൂടെയൊക്കെയാ ഫോൺ കട്ട് ചെയ്തത്. അപ്പൊ ആകെപ്പാടെ വല്ലാത്തൊരു പരിഭ്രമവും ഒരു വിഭ്രാന്തിയൊക്കെ തോന്നുകയാണ് കേട്ടോ നമ്മുടെ മനുവിന്. ഈ ഒരു സമയത്താണെങ്കിൽ വൈജേനെയും കാണിക്കുന്നുണ്ട്. വൈജ വല്ലാത്തൊരു സ്റ്റേജിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ നമ്മുടെ വൈജ പിന്നെ നേരെ വീണ്ടും വിളിക്കുകയാണ് ആരെ, നമ്മുടെ ബാലേന്ദ്രനെ. അങ്ങനെ ബാലചന്ദ്രനെ വിളിച്ചപ്പോഴത്തേക്ക് റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ എടി ഞാൻ നിന്റെ ഫോൺ എടുക്കില്ലടി എന്ന വാശിയിൽ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ ഉറച്ച തീരുമാനത്തോട് തന്നെ ആ ഫോൺ എടുക്കാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് വീണ്ടും മനുവിനെ വിളിച്ചിട്ട് പറയാൻ തുടങ്ങുകയാണ്, ആ ബാലേന്ദ്രനെ വിളിച്ചപ്പോ ബാലേന്ദ്രനെ വിളിച്ചപ്പോ ഫോൺ എടുത്തു എന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും തന്നെ മനു പറഞ്ഞു, ഞാനും വിളിച്ചായിരുന്നു, അങ്കിള് വേറെ എവിടെയോ പോയേക്കുമായിരുന്നു, ആന്റി ആന്റി ഒരു കാര്യം ചെയ്യ, കിടന്നുറങ്ങിക്കോ, പേടിക്കാനൊന്നുമില്ല, അങ്കിൾ അത്യാവശ്യമായിട്ട് എവിടെ പോയതാന്ന് പറഞ്ഞപ്പം അങ്ങേര് എവിടെ പോയതാ, എന്നോട് പറയാതെ എവിടെ പോയതാ അങ്ങേര്? ആഹാ ആഹാ അത് കൊള്ളാലോ, ഇതുവരെ എന്നോട് പറയാത്തൊരു പോക്കില്ലായിരുന്നല്ലോ, അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. ആന്റി ആന്റി ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക, അങ്കിള് ഒരു പ്രശ്നവും കൂടാതെ ഇപ്പൊ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇനി ആന്റി വിഷമിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ആന്റി ആന്റിയുടെ ദേഷ്യം ആദ്യം മാറ്റ്, എന്നിട്ട് ആന്റി അവിടെ ഇരിക്കുക, ഏഹ് ഏതായാലും ഉടനെ തന്നെ അങ്കിള് വീട്ടിലെത്തിക്കോളും എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ ഒരു ഇത് കേട്ടപ്പോ തന്നെ നമ്മുടെ വൈജയന്തിക്ക് സമാധാനമായി. പക്ഷെ വൈജയന്തിയുടെ സമാധാനം പോകാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. ഇതേ സമയം ആയിക്കോട്ടെ, ഭയങ്കര സ്വപ്നങ്ങൾ കാണുകയാണ്. എവിടെ നമ്മുടെ ഗംഗാധരൻ ഗംഗാധരൻ കാണുന്ന സ്വപ്നമാണ് വൈജയുടെ നേരെ ഇങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന നമ്മുടെ ബാലചന്ദ്രൻ വൈജയനെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി തുടങ്ങുന്ന ബാലചന്ദ്രനെയൊക്കെ ഇങ്ങനെ സ്വപ്നം കാണും, വൈജയനെ കൊല്ലാൻ തുടങ്ങുന്ന ആ ബാലചന്ദ്രനെ ഇങ്ങനെ സ്വപ്നം കാണുന്നതൊക്കെ ഉം മാലതിയും ഗംഗാധരനും ഇല്ലേ, അപ്പൊ അവര് കാണുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ട് വൈജയുടെ അടുത്തേക്ക്. കാരണം ഇവിടെ എന്താ സിറ്റുവേഷൻസ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും അവർ പുറപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ എന്നും രാവിലെ വിശേഷം ഇടുന്നതായിരുന്നു. ഇന്ന് നമ്മൾ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു, വിശേഷം ഡിലേ ആയിരുന്നു കേട്ടോ. പിന്നെ വിശേഷം കിട്ടിയ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇന്ന് വിശേഷം ഫുൾ വിശേഷം ഇടാതിരുന്നത്. ഇപ്പൊ നാളെ രാവിലെ നമുക്ക് വിശേഷം ഫുൾ വിശേഷം കിട്ടുകയാണെങ്കിൽ രാവിലെ തന്നെ ഇടുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വീക്ക് പ്രമോ അതും നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും നയനയുടെയും ആദർശിന്റെയും ഒക്കെ കഥ നമ്മുടെ മെയിൻ ചാനലിൽ ജിൽ ജിൽ ചിന്നുവിൽ നമ്മൾ ഇടുന്നുണ്ട്. അതിന്ന് രാവിലെ ഇടുന്നുണ്ട്. പിന്നെ നമ്മളിപ്പം പ്രമോ വിശേഷം അതിന്റെ ചെയ്യുന്നില്ല. ഉടനെ തന്നെ നമ്മൾ, ഞാൻ കുറച്ച് തിരക്കിലാണ്, എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രണ്ടാഴ്ച വിശേഷം ഇടാൻ പറ്റാതിരുന്നത്. തിരക്കിൽ മാത്രമല്ല, ഞാൻ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. അതാണ് ഞാൻ വീഡിയോസ് പ്രമോ വിശേഷം ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ തിങ്കളാഴ്ചയും നാളെയൊക്കെ ആയിട്ട് പ്രമോ വിശേഷമൊക്കെ ആയിട്ട് എല്ലാത്തിൻ്റെയും പ്രമോ വിശേഷമൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ ആക്റ്റീവായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.